മുഖ്യമന്ത്രിയായ താനും മന്ത്രിമാരും പ്രയാഗ്രാജിൽ കുംഭമേളയിൽ പങ്കെടുത്ത് സ്നാനം ചെയ്തതുപോലെ അരവിന്ദ് കെജ്രിവാളും മന്ത്രിമാരും യമുനയിൽ കുളിക്കുമോ എന്ന് ആം ആദ്മി പാർട്ടി മേധാവി അരവിന്ദ് കെജ്രിവാളിനോട് ആരാഞ്ഞ് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: യമുനയെ മലിനമുക്തമാക്കുമെന്ന് കെജ്‌രിവാൾ നേരത്തെ തന്നെ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് യമുനയിൽ കൂടുതൽ മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുകയാണ്. ജനങ്ങൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടതെന്ന് യോഗി ആദിത്യനാഥ് അഭിപ്രായപ്പെട്ടു. റോഡിൽ കുഴിയുണ്ടോ അതോ കുഴിയിൽ റോഡാണോ എന്ന് തിരിച്ചറിയാത്ത വിധം അവസ്ഥയിലാണിപ്പോൾ ഉള്ളത്. ആ ഭരണം ഡൽഹിയിലെ മാലിന്യ കൂമ്പാരമാക്കി മാറ്റിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആം ആദ്മി പാർട്ടിയും അതിന്റെ നേതാക്കളും നുണകളുടെ ATMകളാണ്. ബംഗ്ലാദേശികളായ അനധികൃത കുടിയേറ്റക്കാരെയും റോഹിംഗ്യകളെയും ഒക്കെ തന്നെ ഗൂഢാലോചനയുടെ ഭാഗമായി കെജ്‌രിവാൾ ഡൽഹിയിൽ താമസിപ്പിച്ചിരിക്കുകയാണ് എന്നും യോഗി ആദിത്യനാഥ് കുറ്റപ്പെടുത്തി. നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് BJP Delhi സംഘടിപ്പിച്ച പൊതുയോഗത്തിലാണ് യോഗി ആദിത്യനാഥ് ആ ഭരണത്തിനെതിരെ തുറന്നടിച്ച് രംഗത്ത് വന്നതും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ജനങ്ങൾ BJPക്കൊപ്പം നിന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനങ്ങൾ BJPയെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്നും BJPയുടെ നേതൃത്വത്തിലുള്ള ഇരട്ട എഞ്ചിൻ സർക്കാരിന് മാത്രമേ ഡൽഹിയിലെ വികസനത്തിന്റെ പാതയിലേക്ക് നയിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. അതേസമയം പ്രയാഗ്രാജ് മഹാകുംഭമേളയ്ക്ക് യോഗി ആദിത്യനാഥും മന്ത്രിസഭാ അംഗങ്ങളും ചേർന്ന് ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യുന്ന വീഡിയോ ആണിപ്പോൾ വൈറലായി പ്രചരിക്കുന്നത്. യോഗിയുടെ നിഷ്കളങ്കമായ ഭക്തിയുടെ ചിത്രങ്ങളാണ് ഈ വീഡിയോയിൽ നിറയെ. അതേപോലെ തന്നെ യോഗിയും മറ്റ് മന്ത്രിമാരും ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്ത ശേഷം എല്ലാവരും വെള്ളം വായിലേക്ക് ഒഴിക്കുന്നതും കാണാം. ഇവിടെ കുട്ടികളുടേതിന് സമാനമായ നിഷ്കളങ്കതയാണ് യോഗിയിലും കൂട്ടാളികളിലും കാണാൻ സാധിക്കുന്നത്. ഗംഗയിലെ ജലം കുളിക്കാൻ കൊള്ളില്ലെന്നും ശുദ്ധമല്ല എന്നുമുള്ള അഖിലേഷ് യാദവിന്റെ വാദത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രിയായ യോഗി ഗംഗയിലും പിന്നെ ത്രിവേണി സംഗമത്തിലും ഇറങ്ങിയത്. വെള്ളത്തിന്റെ പരിശുദ്ധി എത്രയുണ്ടെന്ന് കാണിക്കാൻ യോഗി മുങ്ങിക്കുളിക്കുകയും ചെയ്തിരുന്നു. യോഗി മാത്രമല്ല, തന്റെ മന്ത്രിസഭയിലെ മുഴുവൻ അംഗങ്ങളെയും അദ്ദേഹം ഗംഗാ സ്നാനത്തിന് കൊണ്ടുവരികയും അതുവഴി തന്റെ ജനങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് യോഗി പ്രകടമാക്കിയിരിക്കുന്നതും. അതേസമയം 10 ദിവസത്തിനുള്ളിൽ മഹാകുംഭമേളയിൽ പുണ്യസ്നാനം ചെയ്തത് 10 കോടിയിലധികം പേരാണ്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം വ്യാഴാഴ്ച മാത്രം 16.98 ലക്ഷത്തിലധികം തീർത്ഥാടകർ ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമ സ്ഥലത്ത് സ്നാനം ചെയ്തു. 45 കോടിയിലേറെ ഭക്തർ മഹാകുംഭമേളയിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബുധനാഴ്ച ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തിയിരുന്നു. മുഖ്യമന്ത്രിയോടൊപ്പം ഉപമുഖ്യമന്ത്രിമാരായ കേശവ് പ്രസാദ് മൗര്യ, അതേപോലെ തന്നെ ബ്രിജേഷ് പഥക്, മറ്റ് ക്യാബിനറ്റ് മന്ത്രിമാർ എന്നിവരുമുണ്ടായിരുന്നു. 1000-ലേറെ വിദേശികളാണ് ഇത്തവണ കുംഭമേളയ്ക്കായി എത്തുന്നത്. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന അല്ലെങ്കിൽ വരാറുള്ള കുംഭമേള എന്നാണ് പണ്ഡിതർ ഇതിനെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ 144 വർഷത്തിലൊരിക്കൽ നടക്കുന്നത് മഹാകുംഭമേളയാണ്. കുംഭമേള ഓരോ 12 വർഷത്തിലും രാജ്യത്തിലെ 4 സ്ഥലങ്ങളിൽ നടക്കുന്നു. പ്രയാഗ്രാജ്, ഉജ്ജയിനി, നാസിക്, ഹരിദ്വാർ എന്നിവിടങ്ങളിലാണ് ഇതിനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളതും. അതേസമയം 144 വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേള പ്രയാഗ്രാജിൽ മാത്രമാണ് നടക്കുന്നത്. News desk Karma News.